നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നഗരത്തിലെയും തിരൂർ കോട്ടക്കൽ റോഡിലെയും ഗതാഗത കുരുക്കിന് പരിഹാരമാകുന്നു. പോലീസ് ലൈൻ-പൊന്മുണ്ടം ബൈപ്പാസ് റോഡിന്റെയും പോലീസ് ലൈൻ റെയിൽവേ മേൽപ്പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. മേൽപ്പാലം നിർമ്മാണം പൂർത്തിയായിട്ടും അനുബന്ധ റോഡ് നിർമ്മാണത്തിന് ഫണ്ടില്ലാത്തതിനാൽ വർഷങ്ങളായി തുടർ പ്രവർത്തനങ്ങൾ മുടങ്ങിക്കിടക്കുകയായിരുന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സെൻട്രൽ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്ന് സേതുബന്ധൻ പദ്ധതിയിൽ മുപ്പത്തിമൂന്ന് കോടി രൂപ പാലത്തിന്റെ അനുബന്ധ റോഡിന് അനുവദിച്ചെങ്കിലും ടെൻഡർ നടപടികൾ നീളുകയായിരുന്നു. കരാർ ഏറ്റെടുത്ത P M R construction company അനുബന്ധ റോഡ് നിർമ്മാണത്തിനുള്ള നടപടികൾ തുടങ്ങിയത്. പൈലിങ്ങിനായി പാലത്തിനോട് ചേർന്നുള്ള സ്ഥലം മണ്ണിട്ട് നികത്താൻ തുടങ്ങി. ഒരാഴ്ചക്കുള്ളിൽ പൈലിംഗ് തുടങ്ങും. റോഡിന്റെ ഔദ്യോഗിക നിർമ്മാണ പ്രവർത്തനം ഉടനെ മന്ത്രി നിർവഹിക്കും. ഒന്നര വർഷമാണ് നിർമ്മാണ കാലാവധി. Vettam news, Tirur.